അവര് ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക.
നിങ്ങൾ കേസ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്കെതിരെ നേരിടേണ്ടി വരത്തില്ലെന്നാണ് പോലീസുകാരൻ്റെ വാദി പ്രതിയാകുക എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്നലെയാണ് ഞാനത് യഥാർത്ഥത്തിൽ എന്താണ് ഒരു പോലീസ് സ്റ്റേഷനിൽ സംഭവിക്കുന്നതെന്ന് ഞാൻ ഇന്നലെയാണ് നേരിട്ട് കണ്ടത്. നീതി നടപ്പാക്കേണ്ടവർ ഞങ്ങളുടെ നേരെ കൈമലർത്തിയാൽ പിന്നെ ഞങ്ങൾ നീതിക്കായിട്ട് എവിടെയാണ് പോകേണ്ടത്?
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ്. രണ്ടു ദിവസമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നമ്മൾ ജോബ് ബോക്സ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ, അത് കേരളം കണ്ട ഏറ്റവും വലിയ സ്കാം. അതിനകത്തൊരു സ്ത്രീയുണ്ട്, ജാൻസി എന്ന് പറയുന്ന സ്ത്രീ. ആ സ്ത്രീ കുറച്ച് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. മാർച്ച് മാസം, കറക്റ്റായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു, അറുന്നൂറ് പേരെ താമസിക്കാനുള്ള ഷെൽട്ടർ വേണമെന്ന് ഷാർജയിൽ. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഓരോരുത്തരെയും ഇവിടുന്ന് കൊണ്ടുപോയി ഏകദേശം പത്ത് കോടി രൂപയിൽ കൂടുതൽ ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് പറ്റിക്കാൻ, സാധാരണക്കാരെ നിന്ന് അടിച്ചു മാറ്റാനുള്ള പ്ലാൻ ആയിരുന്നു ജാൻസി എന്ന സ്ത്രീക്കും ഹാരിസിനും മനസ്സിലുള്ളത്. ആ പ്ലാൻ പൊളിച്ചതിനാണ് കണ്ട് ഇപ്പോൾ നമ്മുടെ ആറന്മുള പോലീസ് ഈ കുട്ടികളെ